ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് റോസിന്റെ കെയറിങ് വീഡിയോ ആണ്. റോസ് ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു വളമാണ്. നമുക്കൊരു രൂപ പോലും ചിലവില്ലാത്തൊരു വളമാണ്. റോസിന്റെ കെയറിങ് എന്ന് വെച്ചാൽ റോസിന് ഫംഗസ് ബാധ മുരടിപ്പൊന്നും ഇല്ലെങ്കിൽ റോസ് വളർത്താൻ വളരെ എളുപ്പമാണ്. ഈ ഇലയുടെ മുരടിപ്പാണ് റോസിന് കാണുന്ന പ്രധാന പ്രശ്നം. റോസിന് വരുന്ന പ്രധാന പ്രശ്നം ഇലയുടെ മുരടിപ്പാണ്. അത് വന്നിട്ട് വന്നിട്ട് എത്ര നോക്കിയാലും മാറിക്കിട്ടാൻ നല്ല പ്രയാസമാണ്. വരാതെ നോക്കാനാണ് എളുപ്പവഴി. അതിന് നമ്മൾ എപ്പോഴും കഞ്ഞിവെള്ളത്തിൽ ലിക്വിഡ് ഐറ്റം, സോപ്പിന്റെ വല്ല ലിക്വിഡ് എടുത്തിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നെങ്കിൽ സ്പ്രെയർ കൊണ്ടാക്കി അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തളിച്ച് കൊടുക്കുക എന്തെങ്കിലും ചെയ്താൽ മതി. അത് ഒരു 15 ദിവസം കൂടുമ്പോൾ ചെയ്യുകയാണെങ്കിൽ വലിയ അസുഖങ്ങളൊന്നും വരില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാറാൻ നമ്മൾ എത്ര നല്ല പിന്നെ രാസകീടനാശിനി എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരും. ഞാനിപ്പോൾ ഇങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. ഇതൊക്കെ എനിക്ക് കുറേ വർഷം പഴക്കമുള്ളതാണ്. ഇതിന് കൊടുക്കുന്ന ഈ വളം ഈ വെളുത്തുള്ളിയുടെ ചെറിയ വെളുത്തുള്ളി, സവാള ഇതിന്റെയൊക്കെ തോല്, മുട്ടത്തൊണ്ടും ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. വേറെ ഒന്നും ചെയ്യാറില്ല. എന്നാലത് നന്നായി വളരുന്നുണ്ട്. ഈ ഉള്ളിത്തോലൊക്കെ ഞാൻ ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഒരാഴ്ച ഇട്ട് കൊടുത്തിട്ട് പിന്നെ അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും അത് കമ്പോസ്റ്റായിട്ട് ചേരാറുമുണ്ട്. കാരണം അതിലിട്ട് കൊടുത്തത് ഇങ്ങനെ കമ്പോസ്റ്റായി കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ മുകളിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് ഉള്ളിത്തോല് കമ്പോസ്റ്റായി മാറാൻ, പെട്ടെന്ന് കമ്പോസ്റ്റായി മാറും. ഇങ്ങനെ ചെയ്യുമ്പോൾ കമ്പോസ്റ്റ് പ്രക്രിയ പെട്ടെന്ന് നടക്കുകയും എന്നും ചെടിക്ക് വളമായി കിട്ടുകയും ചെയ്യും. ചെടി ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്യാറുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ട് വളരാറുമുണ്ട്. അപ്പോൾ ഇത് മാത്രം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. എല്ലാവരും ഇത് ചെയ്ത് നോക്കാറുണ്ടാവുമായിരിക്കും. ചെയ്യാതെ ഇരിക്കുന്നവരൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. പിന്നെ അന്ന് പ്രൂൺ ചെയ്ത ലെൻഡാനപ്പം നന്നായി പൂക്കളോട് കൂടിയിട്ട് എല്ലാ സ്റ്റെമ്മിലും നിറയെ പൂക്കളായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ലെൻഡാനയിൽ നിറയെ പൂക്കളായി. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.